ഈ കാണുന്ന ടി വി നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വേണം. എന്നാൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് അടിക്കുക, കമന്റ് അടിക്കുക. കമന്റ് അടിച്ചാൽ മാത്രം പോരാ, നിങ്ങളുടെ അഡ്രസ്സും ഫോൺ നമ്പർ വെക്കാൻ മറക്കരുത്. ഈ ടി വി കൂടാതെ ഒട്ടനവധി ഒട്ടനവധി സമ്മാനങ്ങളുണ്ട്. പത്ത് പേർക്കുണ്ട്. ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് പത്ത് പേർക്ക് ഓണ സമ്മാനം നിങ്ങളുടെ വീടുകളിലെത്തും. അതുപോലെ തന്നെ ഇവിടെ ഗൃഹോപകരണങ്ങളുണ്ട്, ഫർണിച്ചറുകളുണ്ട്. ഏതെടുത്താലും പകുതി വിലയുള്ളൂ. നേർ പകുതി വിലയ്ക്ക് നിങ്ങൾക്ക് ഈ കടയിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റും. അതുപോലെ തന്നെ കട വരുന്നത് pathanapuram kollam ജില്ലയിലെ പള്ളിമുക്ക് മുരിങ്ങമൂട്ടിൽ ഏജൻസിയിലാണ്. ദാ ഈ കാണുന്ന കടയാണ്. പകുതി വിലയ്ക്ക് നിങ്ങൾക്ക് എല്ലാം സ്വന്തമാക്കാം. ഒട്ടനവധി സമ്മാനങ്ങളുണ്ട്. പകുതി വിലയ്ക്ക് സാധനങ്ങൾ വാങ്ങിച്ചാൽ കൂടിയും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് അതിൻ്റെ കൂടി സാധനങ്ങൾ കിട്ടുകയും ചെയ്യും. ഈ മുപ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ ടി വി ആണ്, I B എല്ലിൻ്റെ സ്മാർട്ട് ടി വി ആണ് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. വാ, നിങ്ങളുടെ വീട്ടിൽ പഴയ സ്റ്റൗ, പഴയ മിക്സി ഉണ്ടോ? നിങ്ങൾക്ക് ആയിരം രൂപ മുതൽ അയ്യായിരം രൂപ വരെ ഇവിടുന്ന് ഡിസ്കൗണ്ട് കിട്ടും.
നിങ്ങൾ ലൈക്ക് ചെയ്യൂ, കമന്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. ഈ ടി വി നിങ്ങൾക്കുള്ളതാണ്, നിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. ടി വി ഒരാൾ വാങ്ങിക്കഴിഞ്ഞാൽ, ടി വി വാങ്ങുമെന്ന് വെച്ചോ, അതിനുള്ള ഈ സൗണ്ട് ബാർ ഫ്രീ ആയിട്ട് അങ്ങ് തരുവാ. എടുത്തൊരു മെത്ത ഫ്രീ, എങ്ങനെ കിട്ടിയാലും കുഴപ്പമില്ല.
ഒരു മെത്ത എടുത്താൽ ഒരു മെത്ത ഫ്രീ.
ആ ഒരു കുക്കറൊക്കെ പകുതി വിലയ്ക്ക് കിട്ടും, പകുതി വിലയ്ക്ക് കുക്കറുകൾ. ഇമ്പെക്സിന്റെ ഒക്കെ ഈ non stick three piece set ഒക്കെ പകുതി വില. നമ്മുടെ ഈ നോട്ട ഡിന്നർ സെറ്റ് വാങ്ങുമ്പോൾ മുപ്പത്തിയെട്ട് ശതമാനം വരെ വിലക്കിഴിവ് കൊടുക്കുകയാണ്, ഡിസ്കൗണ്ട്. നമ്മുടെ ഈ ഒരു കട്ടിൽ വാങ്ങുമ്പോൾ അതുകൊണ്ട് ഈ ഒരു മെത്ത ഫ്രീ ഫ്രീ. കസേരകൾ വെറും ഇരുന്നൂറ്റി എൺപത് രൂപ മുതൽ പ്ലാസ്റ്റിക് കസേരകളുണ്ട്. ദിവാങ്കോട്ടാണ്, ദിവാങ്കോട്ട് വെറും ആറായിരത്തി അഞ്ഞൂറ് രൂപ. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ സാധനങ്ങളും വെക്കാവുന്ന ഒരു അലമാരയാണ് ഇത്. വെറും നാലായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് നമുക്ക് കസ്റ്റമറിന് കൊടുക്കാം. ഒരു പതിനഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് വിറ്റോട്ടിരുന്ന അലമാര അത് ഓണം പ്രമാണിച്ച് അത് വെറും ഒമ്പതിനായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് കിട്ടും. ഒമ്പതിനായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് നമുക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റും. അതുപോലെ ഇത് ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറിന് വിറ്റോട്ടിരുന്ന അലമാരയാണ്. ഇപ്പൊ വെറും ആറായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് കസ്റ്റമർ കൊടുക്കാൻ പറ്റും. വെറും ആറായിരത്തി എണ്ണൂറ്. ലേഡി സ്റ്റാൻഡ് നമുക്കൊരു നാൽപ്പത്തി മൂന്ന് ഇഞ്ച് ടി വി ഒക്കെ സുഖമായിട്ട് വയ്ക്കാം. വെറും അയ്യായിരത്തി അഞ്ഞൂറ് രൂപയുള്ളൂ. ഇങ്ങനെ മെത്തകളുണ്ടോ? ഈ മെത്തകൾ ഏതെടുത്താലും പകുതി വില, പകുതി വിലയ്ക്ക് മെത്ത കിട്ടും. വേൾപൂളിൻ്റെ ഡബിൾ ഡോർ ഫ്രിഡ്ജ്, നിങ്ങളുടെ പഴയ ഫ്രിഡ്ജ് കൊണ്ടുവന്ന് ഈ പുതിയ ഫ്രിഡ്ജ് വാങ്ങുമ്പോൾ ആറായിരം രൂപയുടെ വിലക്കുറവുണ്ട്, ആറായിരം രൂപ എക്സ്ചേഞ്ച് ഓഫർ. ബട്ടർഫ്ലൈയുടെ ഗ്ലാസ് ടോപ്പ് സ്റ്റൗ അഞ്ച് വർഷ വാറന്റി. പഴയ സ്റ്റൗ കൊണ്ടുവന്നിട്ട് നമുക്ക് പകുതി വിലയ്ക്ക്, വെറും പകുതി വിലയ്ക്ക് സ്വന്തമാകും. ഗ്ലാസ് ടോപ്പ് സ്റ്റൗ ആണ് ഐബൽ, പകുതി വില. പഴയ സ്റ്റൗ കൊണ്ടുവന്നിട്ട് പകുതി വിലയ്ക്ക് സ്വന്തമാക്കാം. അതുകൊണ്ട് ഈ പന്ത്രണ്ട് ലിറ്ററിന്റെ ബിരിയാണി പൊട്ട് എടുക്കുമ്പോൾ പകുതി വില, പകുതി വിലയുള്ളൂ. കൊണ്ടുവരിക. പഴയ ഫ്രിഡ്ജ് കൊണ്ടുവന്നിട്ട് ഈ എൽ ജിയുടെ five star single door fridge വാങ്ങുമ്പോൾ നിങ്ങൾക്ക് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ ക്യാഷ് ബാക്ക് ഉണ്ട്. അയ്യായിരത്തി അഞ്ഞൂറ് രൂപ കുറച്ച് കിട്ടും. ഈ ബട്ടർഫ്ലൈയുടെ അഞ്ച് വർഷം ഗ്യാരണ്ടിയുള്ള ഒരു മിക്സി വാങ്ങിയാൽ അതിൻ്റെ കൂടെ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തെട്ട് വിലയുള്ള രണ്ട് സ്റ്റീലിന്റെ കാസറോൾ തികച്ചും ഫ്രീയാണ്. മിക്സി വാങ്ങിയാൽ മിക്സിയുടെ കൂടെ ഒരു ത്രീ പീസ് നോൺ സ്റ്റിക്ക് സെറ്റും ഒരു ത്രീ ലിറ്ററിന്റെ കുക്കറും തികച്ചും ഫ്രീ. ഈ പന്ത്രണ്ട് ലിറ്ററിന്റെ ബിരിയാണി പോട്ട് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ ഒരു മൂന്ന് piece non stick three piece സെറ്റും അതുകൂടാതെ അതിൻ്റെ കൂടെ ഒരു അപ്പച്ചട്ടിയും ഫ്രീ. നമ്മുടെ മുപ്പത്തിരണ്ട് ഇഞ്ച് ടി വി വാങ്ങുമ്പോൾ അതിൻ്റെ കൂടെ ഒരു സൗണ്ട് ബാർ തികച്ചും സൗജന്യം. ഒരു സൗണ്ട് ബാർ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് പാട്ടും ഒക്കെ കേൾക്കാൻ വേണ്ടി ഒരു സൗണ്ട് ബാർ തികച്ചും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. ഫ്രീ ഇൻഡക്ഷൻ കുക്കർ വാങ്ങിയാൽ ആണ്ടെ ഈ തവ fry pan kadai set free. അത് മൂന്നും ഇൻഡക്ഷൻ കുക്കറിൽ വെക്കാവുന്ന തവ fry pan kadai set free എന്നൊരു സെറ്റ് വാങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ ആണ്ട് ഈ കുക്കർ രണ്ടെണ്ണം ഫ്രീയാണ്.
അപ്പൊ അത് നമുക്ക് ചോദിക്കാം ഉള്ളതാന്ന് തോന്നുന്നു. ഒന്ന് രണ്ടും രണ്ടേ ഉള്ളൂ, ബാക്കി കാര്യം അങ്ങനെ ഉള്ളതാണോ ഈ ടി വി ഫ്രീ ആയിട്ട് കൊടുക്കുന്ന പറഞ്ഞേ?
ടി വി ഫ്രീ കൊടുക്കുന്ന വെച്ചാൽ നമ്മുടെ ഈ വീഡിയോ പിന്നെ സോഷ്യൽ മീഡിയയിൽ പോകുമ്പോൾ അത് നമ്മൾ ഷെയർ ചെയ്യുന്നവരെ, ലൈക്ക് ചെയ്യുന്നവരെ, കമൻറ്റ് ചെയ്യുന്നവരെ അവർക്ക് അത് നമ്മൾ നറുക്കിട്ടിട്ട് അവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് മുപ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ L E D T V കൊടുക്കും.
ആ വീഡിയോ ആ ആ ഒരാൾക്ക് ഒരാൾക്ക് കേട്ടോണം.
പത്ത് പേർക്ക് പത്ത് പേർക്ക് നമ്മളല്ലാതുള്ള സമ്മാനങ്ങൾ ഫോൺ വിളിച്ചിട്ട് നമ്മളെ വീട്ടിലെത്തിച്ചു കൊടുക്കാൻ തീരുമാനമുണ്ട്.
ആ വീട്ടിലെത്തിച്ചു കൊടുക്കും. അപ്പം ആദ്യം പറഞ്ഞ സത്യമാണ് നിങ്ങളിപ്പോ മനസ്സിലായല്ലോ. ഓണറാ പറഞ്ഞത്, ഓണർ. അത് മാത്രല്ല, ഇവിടെ എന്ത് പകുതി വിലയ്ക്ക് കൊടുക്കുന്ന പറയുന്നത്.
പകുതി വിലയ്ക്കുണ്ട്. പത്ത് ശതമാനം മുതൽ അമ്പത് ശതമാനം വരെ സാധനങ്ങളുണ്ട്.
ആ
അപ്പോൾ പല കമ്പനി ബേസ് ചെയ്തതിൽ ഓരോ കമ്പനിയെ ബേസ് ചെയ്തിട്ട് പത്ത് മുതൽ അമ്പത് ശതമാനം വരെ വിലക്കുറവ് പല സാധനങ്ങൾക്കും ഉണ്ട്.
ഇവിടെ എന്തൊക്കെ ഉണ്ട്
എല്ലാ സാധനം ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ സാധനങ്ങളും ഏകദേശം ഉണ്ട് ഇവിടെ.
എല്ലാം. ആ പകുതി വിലക്കുള്ളതെന്ന് പറഞ്ഞ എന്തൊക്കെയാ?
നമുക്ക് പല സാധനങ്ങൾക്കും പത്ത് മുതൽ അമ്പത് ശതമാനം വരെയാണ് വില കുറവ്.
ആ
അപ്പം തീർച്ചയായിട്ടും ഈ വരുന്ന കസ്റ്റമർക്ക് അത് നമുക്ക് നോക്കിക്കണ്ടറിയാൻ കഴിയും, നേരിട്ട് വന്ന് അറിയാൻ കഴിയും. അപ്പം എല്ലാവരും ഈ കടയിലേക്ക് വരണം. ഇവിടെ വന്നിട്ട് കമ്പനി സാധനങ്ങളാണ്, ഉറപ്പായ വാറണ്ടി നിങ്ങൾക്ക് തരും.
ഓൾഡ് സ്റ്റോക്ക് അല്ല.
ഓൾഡ് സ്റ്റോക്ക് അല്ല, പുതിയ പുതിയ സ്റ്റോക്കുകളാണ്. കാരണം എല്ലാ ആഴ്ചയും ഇവിടെ സാധനങ്ങൾ വരുന്നുണ്ട്. ഫർണിച്ചറുണ്ട്, ഹോം അപ്ലയൻസ് ഉണ്ട്, എല്ലാ എല്ലാ ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാവിധ സാധനങ്ങളും ഒരു കുട കീഴിൽ നമുക്ക് തിരഞ്ഞെടുക്കാം. അതുപോലെ സാധനങ്ങളുടെ സർവീസ് ഉണ്ട് ഇവിടെ. അപ്പം ഈ ഓണമായിട്ട് എല്ലാവരും ഇവിടെ കടന്നു വരിക, ഞങ്ങളുടെ ഓഫർ അറിയുക, ഞങ്ങളുടെ സേവനം അറിയുക.
ഈ കട മൊത്തം ഓഫറിന് കൊടുക്കാൻ പോവാ.
പിന്നെ മൊത്തത്തിൽ ഓഫറല്ലേ ഓണം പ്രമാണിച്ചിട്ട്.
ആ
ഇത് പിന്നെ buy one get one ഓഫറുണ്ട്, എക്സ്ചേഞ്ച് ഓഫറുണ്ട്, ഡിസ്കൗണ്ട് ഓഫറുണ്ട്, പലതരത്തിലുള്ള ഓഫറുണ്ട്. അതൊരു buy one get one offer, ഇത് ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഇതൊരു തവ ഫ്രൈ പാൻ കടായി സെറ്റാണ് ഇമ്പെക്സിന്റെ.
പലതരത്തിലാ offer,
അത് മേടിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഒരു അഞ്ച് ലിറ്ററിന്റെയും മൂന്ന് ലിറ്ററിന്റെയും കുക്കർ തികച്ചും ഫ്രീ.
തികച്ചും ഫ്രീ.
ഒരു കടായി സെറ്റ് മേടിക്കുമ്പോൾ, കടായി ഫ്രൈ പാൻ തവ സെറ്റ് മേടിക്കുമ്പോൾ അതിൻ്റെ കൂടെ അഞ്ച് ലിറ്ററിന്റെയും മൂന്ന് ലിറ്ററിന്റെയും ഇമ്പെക്സിന്റെ ഇൻഡക്ഷൻ ബേസ് കുക്കർ ഫ്രീ ആയിട്ട്. ഇത് നമ്മുടെ ഒരു ഓഫറാണ്. അതുപോലെ ഏതാണ്ട് ഡയനോരയുടെ ടി വി, ഡയനോരയുടെ ടി വിയാണ്.
ആ ആ
ഈ ടി വി വാങ്ങുമ്പോൾ നമുക്ക് മുപ്പത്തിരണ്ട് ഇഞ്ച് ടി വിയുടെ കൂടെ തികച്ചും ഫ്രീ ഒരു സൗണ്ട് ബാർ.
സൗണ്ട് ബാർ
ആ പതിനോരായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ എം ആർ പി ഉള്ളൊരു സൗണ്ട് ബാർ ഫ്രീ. അത് പിന്നെ അതേപോലെ തന്നെ ഒരു ഇൻഡക്ഷൻ കുക്കർ വാങ്ങിയാൽ അതിൻ്റെ കൂടെ ഒരു തവ fry pan kadai set free.
മൊത്തം ഫ്രീ അടിക്കുക. അയ്യോ പൊളിക്കും.
ആ അതുപോലെ ആ അതുപോലെ സീലിംഗ് ഫാനുകളുണ്ട്.
ഓണം ഓഫർ.
പിന്നെ ടി വി ഏതെടുത്താലും ടി വിക്ക് അമ്പത് മുതൽ മുപ്പത് മുതൽ ഒരു അറുപത് ശതമാനം വരെ വില കുറവുണ്ട്.
ആ വില കുറവുണ്ട്.
മുപ്പത് മുതൽ അറുപത് ശതമാനം വരെ വില കുറവുണ്ട് ടി വിയിൽ. ഏത് ടി വി എടുത്താലും എൽ ജി ഉണ്ട്, ഐബെൽ ഉണ്ട്, ഡയനോര ഉണ്ട്, എല്ലാ കമ്പനി ടി വിയാണ്.
അത് മിക്സി ഇതാണ്ട് ബട്ടർഫ്ലൈ മിക്സിയുടെ കൂടെ രണ്ട് കാസ് സ്റ്റീലിന്റെ കാസറോൾ ഫ്രീ.
മിക്സി
ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപ വിലയുള്ള രണ്ട് കാസറോൾ തികച്ചും ഫ്രീ ആണ് ഓണം പ്രമാണിച്ച്.
തികച്ചും അടിപൊളി. പൊളിക്കും.
അതേപോലെ താണ്ടേ ഒരു മിക്സി മേടിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഒരു തവ, ഫ്രൈ പാൻ, കടായി സെറ്റ്, ഒരു മൂന്ന് ലിറ്റർ കുക്കറും ആ ഫ്രീ ആണ്.
ആ പൊളിക്കും പൊളിക്കും, ഓണം പൊളിക്കുക, കട കാലിയാക്കാൻ പോവുക.
ആ പൊളിക്കും, നമ്മൾ പൊളിക്കും പൊളിക്കും. പിന്നെ അതുപോലെ മിക്സി മിക്സിയൊക്കെ വാങ്ങിയാൽ മിക്സിയൊക്കെ വാങ്ങിയാൽ നമുക്ക് ആയിരം മുതൽ മൂവായിരം വരെ എക്സ്ചേഞ്ച് ഓഫർ.
ഒരു ലോഡ് മിക്സി ഉണ്ടല്ലോ,
പഴയ മിക്സിക്ക് ആയിരം മുതൽ മൂവായിരം രൂപ വരെ വില കൊടുക്കും.
മൂവായിരം രൂപ
ആ വില നമ്മൾ ഇതിൽ കുറയ്ക്കുക, ഞെട്ടിക്കും, നമ്മൾ തകർക്കും.
ഞെട്ടിക്കും. ഓണം വാരി കോരിക്കൊടുക്കും.
അതുപോലെ ഗ്ലാസ് ടോപ്പിന്റെ സ്റ്റവ് എടുത്താൽ ആ വന്നു ഗ്ലാസ് ടോപ്പിന്റെ ബട്ടർഫ്ലൈ സ്റ്റവ് ഉണ്ട്.
ആ ആ
ബട്ടർഫ്ലൈ സ്റ്റവ് ഏത് പഴയ സ്റ്റവ് ഉണ്ടെന്ന് ബട്ടർഫ്ലൈ സ്റ്റവ് എടുത്താൽ നമുക്ക് ബട്ടർഫ്ലൈ സ്റ്റവ് നമുക്ക് പകുതി വിലയ്ക്ക് കിട്ടും. ബട്ടർഫ്ലൈ സ്റ്റവ് കിട്ടും, ഐബൽ സ്റ്റവ് കിട്ടും.
പകുതി വിലക്ക് ബട്ടർഫ്ലൈ.
പല പ്രമുഖ കമ്പനികളുടെയും ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റവ് പകുതി വിലയ്ക്ക്, പകുതി വിലയിലധികം പിന്നെ ഡിസ്കൗണ്ട് ചെയ്ത് നമ്മൾ കൊടുക്കുന്നതായിരിക്കും.
അയ്വാ
അതുകൊണ്ട് അഞ്ച് വർഷം വാറന്റിയാണ് ഈ സ്റ്റവിന്. അഞ്ച് വർഷം വാറന്റിയുള്ള സ്റ്റവ് ഇത് പകുതി വിലയ്ക്ക് കിട്ടും ബട്ടർഫ്ലൈയുടെ.
അയ്യോ, ഇമാതിരി ഓഫർ
അതേപോലെ ഫ്രിഡ്ജുണ്ട്, ഫ്രിഡ്ജുണ്ട്, വാഷിംഗ് മെഷീൻ ഉണ്ട്.
പത്തനാപുരത്ത്. ആ
ഇതിനെല്ലാം പത്ത് മുതൽ അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട് ഓഫർ ഉണ്ട്.
എല്ലാത്തിനും.
അതുപോലെ മെത്ത, മെത്ത എടുത്താൽ മെത്തയ്ക്ക് പകുതി വില.
ആ എല്ലാം ഒരു കൊടക്കീഴിൽ എല്ലാം ഉണ്ടല്ലോ. പകുതി വില.
ആ പകുതി വില. ഒരു മെത്ത ഇല്ലെങ്കിൽ ഒരു മെത്ത എടുത്ത ഒരു മെത്ത ഫ്രീ, എങ്ങനെ കിട്ടിയാലും കുഴപ്പമില്ല.
ഓ, ഒരു മെത്ത എടുത്താ ഒരു മെത്ത ഫ്രീ.
ആ അതുപോലെ ടി വി സ്റ്റാൻഡ് ഉണ്ട്.
പൊളിക്കും.
ടി വി സ്റ്റാൻഡ് വെറും നല്ല അടിപൊളി ടി വി സ്റ്റാൻഡാണ്. എന്ത് വില അറിയോ?
ആ അയ്യായിരത്തി അഞ്ഞൂറ്, ഇത്രയും വലുത് എവിടെയെങ്കിലും കിട്ടുമോ അത്?
അയ്യായിരത്തി അഞ്ഞൂറ് രൂപയുള്ളൂ. ആ ടി വി സ്റ്റാൻഡ്. അതുപോലെ ത്രീ ഡോർ അലമാര,
ത്രീ ഡോർ അലമാര.
ത്രീ ഡോർ അലമാര.
ആ
ഈ ത്രീ ഡോർ അലമാരയ്ക്ക് മൂവാ ഒമ്പതിനായിരത്തി എണ്ണൂറ് രൂപയുള്ളൂ. ഒമ്പതിനായിരത്തി എണ്ണൂറ് രൂപ.
ഒമ്പതിനായിരത്തി എണ്ണൂറ് രൂപ. അടിപൊളി
അത് ടു ഡോർ അലമാര, ടു ഡോർ അലമാരയാണ് ഉള്ളത്.
അടിപൊളി.
ആ വെറും ആറായിരത്തി എഴുന്നൂറ് രൂപ, എഴുന്നൂറ് രൂപ.
ആഹാ, ആറായിരത്തി എഴുന്നൂറ് രൂപയ്ക്ക്.
അതുപോലെ സിംഗിൾ ഡോർ അലമാര, സിംഗിൾ ഡോർ അലമാര നാലായിരത്തി തൊള്ളായിരം രൂപയുള്ളൂ ഒരു അലമാര.
മക്കളെ, ഒരു രക്ഷയില്ല. സിംഗിൾ ഡോർ അലമാര നാലായിരത്തി തൊള്ളായിരം രൂപ.
ഒരു ഒരു പ്ലൈവുഡിന്റെ വിലയ്ക്ക് ഒരു അലമാര കിട്ടും, പോരെ?
അടിപൊളി. ആ ഇതെങ്ങും കിട്ടത്തില്ലല്ലോ.
ആ അതുപോലെ നമ്മളെ നോൺ സ്റ്റിക്കിന്റെ സാധനങ്ങൾക്ക് കുക്കറിനൊക്കെ എക്സ്ചേഞ്ച് ഓഫർ ഉണ്ട്.
ആ
പറഞ്ഞാൽ തീരാത്ത എക്സ്ചേഞ്ച് ഓഫറുകളും ഡിസ്കൗണ്ട് ഓഫറുകളും ബൈ വൺ ഗെറ്റ് വൺ ഓഫർ ഇഷ്ടം പോലെ ഉണ്ട് സാധനങ്ങൾ.
ഇത് കുത്തി നിറച്ച് വെച്ചേക്ക് വന്നല്ലോ സാധനങ്ങൾ. സാധനങ്ങൾ ഇനിയും വീടുകളിൽ ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു.
പിന്നെ ഗോഡൗണിലൊക്കെ സാധനമുണ്ട്.
ഗോഡൗണിലൊക്കെ ഇഷ്ടം പോലെ സാധനമുണ്ട്. കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിറഞ്ഞു.
പിന്നെ പിന്നെ നമ്മുടെ ദിവാൻ കോട്ടുണ്ട്.
ദിവാങ്കോട്ട്,
ദിവാൻ കോട്ട് വേണ്ട, നല്ല അടിപൊളി ദിവാൻ കോട്ടാണ്.
അടിപൊളി ദിവാങ്കോട്ട് ആറായിരം.
വെറും ആറായിരത്തി അഞ്ഞൂറ് രൂപയുള്ള ദിവാൻ, ആറായിരത്തി അഞ്ഞൂറ് രൂപ.
അടിപൊളി.
അതുപോലെ അതാണ്ട് കട്ടില്, ഒരു കട്ടിലും ഉണ്ടോ ഉണ്ടോ കട്ടില്, അതിൻ്റെ കൂടെ ഒരു മെത്തയും കൂടെ.
ആ അത് കോമ്പോ വന്നു. മെത്ത ഫ്രീ,
മെത്ത ആ കട്ടില് മെത്തയുടെ ഏഴായിരത്തി അറുന്നൂറ് രൂപ.
അത്രേ ഉള്ളൂ.
ആ ആ നമുക്കൊരു കട്ടില് വെറും അയ്യായിരം രൂപയ്ക്ക് കട്ടിൽ കൊടുക്കാം.
അയ്യോ, അയ്യായിരം രൂപയ്ക്ക് തടിക്കട്ടില്.
തടിയുടെ കട്ടിലൊരു അഞ്ചോ പത്തോ വർഷം ഗ്യാരണ്ടി ഇട്ട് കൊടുത്തേക്കാം.
എന്റെ പൊന്നോ, പത്തനാപുരത്ത് ഞെട്ടിപ്പിക്കാൻ പോവുകയാണ്.
ആ അതുപോലെ നമ്മൾ പ്ലാസ്റ്റിക് കസേരകൾ പ്ലാസ്റ്റിക് കസേരകളൊക്കെ ഇരുന്നൂറ്റി എൺപത് രൂപ പ്ലാസ്റ്റിക് കസേരകളുണ്ട്.
ആ
ഇവിടെ ഇരിക്കുന്ന കസേരകളൊക്കെ ഇരുന്നൂറ്റി എൺപത് മുതലുണ്ട്, ഇരുന്നൂറ്റി എൺപത് മുതൽ.
ഇരുന്നൂറ്റി എൺപത് രൂപ.